ഞാനിന്നിവിടെ ഒരു മീൻ മുളകിട്ട് ഇടുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ അതിനെടുത്തത് ഒരു കണയെന്നാട്ടോ ഞങ്ങളവിടെ പറയുക. ഇനിയിപ്പോൾ വേറെ സ്ഥലത്ത് എന്താ പറയുക എനിക്കറിയില്ല. ഇതാ ഒരു പിന്നെ ഇതിൻ്റെ തോല് അവർ ചെത്തി കളഞ്ഞ് തന്നാണ്. ചെത്ത് ഞങ്ങൾ തോലൊന്നും ചെത്തലില്ല കേട്ടോ, തോല് ചെത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ അതിൻ്റെ തലയാണ് ഇത്. ഇതേമാതിരത്തെ മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അവർ ഇതിൻ്റെ തോലൊക്കെ ചെത്തി കളഞ്ഞിട്ടാണ് തന്നത്. അത് ഞാൻ ഒരു മീൻ ഒരു അര കിലോളം ഉണ്ട് കേട്ടത് എടുത്ത് കുറച്ച് ഞാൻ ഇവിടെ മാറ്റി വെച്ചതാണ്. അത് ഞാൻ മുളകിട്ടിട്ടാണ് വെക്കുന്നത്. അതിന് വേണ്ട സാധനമാണ് മീനെടുത്ത് വെച്ചിരിക്കുന്നു. പിന്നെ ചെറിയുള്ളി, കുറച്ച് ചെറിയുള്ളി, ഞാനൊരു ചെറിയ 3 അല്ലി വെളുത്തുള്ളി ഞാൻ അങ്ങനെ മീനിൽ ചേർക്കല്ല കേട്ടോ. 3 ചെറിയ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 4-5 പച്ചമുളക്, പിന്നെ ഒരു തക്കാളി, 2 പട്ട കറിവേപ്പില. പിന്നെ വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി വേണം. പിന്നെ ഞാൻ കൊടംപുളി, അതാണ് അത് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഈ വെള്ളത്തിലാണ് ഞാൻ കൂട്ടാനുണ്ടാക്കുന്നത്. അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഞാൻ ഒന്ന് ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്. ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ഗ്യാസ് ഓൺ ചെയ്യട്ടെ. ഒന്ന് ചട്ടി ചൂടാവട്ടെ കേട്ടോ. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് ഞാൻ തക്കാളി ഒഴികെ ഇഞ്ചിയും പച്ചമുളക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് മിക്സിയിൽ ചതച്ചെടുക്കുന്നുണ്ട്. അത് അടിച്ചു കൊണ്ടിട്ട് ഒന്ന് ചതച്ചെടുക്കട്ടെ. തക്കാളി ചതക്കില്ല കേട്ടോ. ഇത് ഞാനൊന്ന് ചതച്ചെടുക്കാൻ പോകണ്ടേ. ഇത് ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായിക്കണേ. ഇനി ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അത്യാവശ്യം വെളിച്ചെണ്ണ വേണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളേ. വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം ചൂടാവണം. വെളിച്ചെണ്ണ ചൂടായിക്കുന്നത് ഇനി നമ്മൾ ചതച്ച് വെച്ച ഇതതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചതച്ചെടുത്ത് കൊണ്ടുവന്നത് ഇടുന്നുണ്ട്. ഞാനൊരു പട്ട കരിവേപ്പിലും കൂടെ അതിൻ്റെ കൂടെ ചതച്ചിരിക്കുന്നു കേട്ടോ. ഈ തക്കാളി ചതയ്ക്കാത്ത എന്താ വെച്ചാൽ തക്കാളി ചതച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൊഴുപ്പായിരിക്കും കേട്ടോ ഉണ്ടാവുക. അതുകൊണ്ട് ഞാൻ തക്കാളി ചതയ്ക്കുന്നില്ല, അത് ഇതിൽ മുറിച്ചിട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇതന്നെ നല്ല കൊഴുപ്പുണ്ടാവും ഇങ്ങനെ ചതച്ചെടുക്കുന്നതിനെ കൊണ്ട്. ഇനി തക്കാളിയും കൂടെ നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൊഴുപ്പായിരിക്കും. ഇതൊന്ന് ആയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അങ്ങനെ വെച്ചാൽ.
ഇതും ഈ മീൻ മസാല അരച്ചിട്ടും വെക്കും കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. ഞാൻ അടുത്ത പ്രാവശ്യം ഞാൻ മസാല അരച്ചിട്ടോ നാളികേരം അരച്ചിട്ടോ കാണിച്ചു തരുന്നുണ്ട്. രണ്ടിനും നല്ല ടേസ്റ്റാട്ടോ. എങ്ങനെ വെച്ചാൽ അതിനും നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ ഇതിലേക്ക് തക്കാളി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം കൂടെ ഉണ്ട് മുറിക്കാൻ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളീന്റെ ഒക്കെ ഒരു മണം വരുന്നുണ്ട് വാട്ടുമ്പോൾ. ഇളക്കി കൊടുക്കട്ടെ. ഇതൊന്ന് വാടട്ടെ കേട്ടോ നല്ലോണം. ഇത് നല്ലോണം വാടിക്കുന്നേ. ഇനി ഞാൻ ഇതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വാട്ടുന്നില്ല കേട്ടോ. മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ പിന്നെ വാട്ടില്ല കേട്ടോ. ഞാനിനി പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുടംപുളിയുടെ വെള്ളം ഇട്ടിക്കുന്നത് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്ര വെള്ളം മതി കേട്ടോ. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കട്ടെ. തിളച്ചിട്ടൊന്ന് ഉപ്പ് നോക്കണം. ഞാൻ പുളി നോക്കട്ടെ, കുറച്ചുകൂടെ പുളി ഇട്ട് കൊടുക്കണമെന്ന്. പുളി ലേശം ഈ പുളീന്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുടംപുളീന്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുളിയും കൂടി ഇറങ്ങണം. വെള്ളം കൂടുതൽ ഒഴിച്ചാൽ നന്നാവില്ല. അപ്പം വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് കുടംപുളീന്റെ കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മതി കേട്ടോ, ബാക്കി ഇവിടെ ഇരുന്നോട്ടെ. ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ കേട്ടോ. തിള വരുന്ന മുന്നേ ഞാൻ തലേന്റെ ഭാഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് തലഭാഗം ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇത് തിളച്ചിട്ട് നമുക്ക് കഷ്ണം ഇട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം തിളച്ച് മറിയുന്നുണ്ട്. ഇതൊന്ന് ചുഴറ്റി കൊടുക്കാം. എന്നിട്ട് ഇനി മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയൊക്കെ അതാ തെളിഞ്ഞ് വരുന്നുണ്ടേ. ഇനി ഇതൊന്ന് ഞാൻ ചുഴറ്റി കൊടുക്കട്ടെ. കൈവച്ചിട്ട് ചൂടുണ്ടെങ്കിൽ ചട്ടി കൈവച്ച് തൊടണ്ട കേട്ടോ. ഞാൻ പിടിച്ച മാതിരി ചിലപ്പം പിടിക്കാൻ പറ്റില്ല ചിലർക്ക്. ഇനി ഒന്ന് തിളക്കാം കേട്ടോ. തിളയ്ക്കാൻ വെക്കണ്ടേ. നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇത് നോക്കൂ, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കാണുന്നുണ്ടോ അറിയില്ല നിങ്ങൾ. ഇത് കണ്ടില്ലേ, നിറച്ചു എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നു. വെള്ളമൊക്കെ വറ്റി ഇത് കണ്ടില്ലേ, നല്ല ഡ്രൈ ആയി വന്നിരിക്കുന്നത്. നല്ലതായിരിക്കുന്നു. ഇനി ഒന്നും കൂടെ വറ്റിയാൽ മതി കേട്ടോ. ഇനി ഞാൻ മീൻ കൂട്ടാൻ ഇറക്കി വെക്കുകയാണേ. അതായത് കണ്ടില്ലേ, നല്ലോണം എണ്ണയൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞ് വന്നിട്ട് കണ്ടു. ഇത് കണ്ടില്ലേ, നല്ലോണം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ അത് ഇറക്കി വെക്കുകയാണ്. ഒന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു പാൻ വെച്ചിട്ട് 2 മണി കുരുമുളക്, അല്ല സോറി കുരുമുളകല്ല, 2 ഉലുവ ഞാൻ വറവിടുന്നുണ്ട്. അതുകൂടെ ഒന്ന് വറവിട്ട് കൊടുക്കും ഇതിലേക്ക്. അപ്പോൾ ഒരു നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ കാണുന്നവരൊന്ന് എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. ഈ മീൻ കൂട്ടാനൊന്ന് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അത്ര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇത് തുറന്നപ്പോൾ നല്ല കൊടംപുളീൻ്റെ മണമൊക്കെയാണ് ഇതിന് വരുന്നത്. ഇതിനി ചട്ടിയിൽ വെച്ചിട്ട് ഒന്നും കൂടെ വറ്റൂട്ടോ ഇത്. ഞാൻ ഇതിലേക്ക് ഒരു 2 ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ലൊരു മണമായിരിക്കും ഉലുവയും കൂടെ ചേർത്താൽ. ഉലുവയും ഒരു 2 കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണ്ടേ.
ഒഴിച്ചു കൊടുക്കട്ടെ. മീൻകറി ഇവിടെ റെഡി ആയിക്കുന്നേ. നമ്മളെ മീൻകറി ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്. നല്ല ടേസ്റ്റുള്ള മീൻകറി എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.